അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പലരുടെയും ജീവിതം പ്രയാസത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സിഹ്ർ എന്നുള്ളത്, മാരണം എന്നുള്ളത്. മറ്റുള്ളവർ ഇവൻ നന്നാവുന്നത് കാണുമ്പോൾ, ഇവൻക്ക് നല്ല ഉയർച്ചയുള്ള ജോലി ലഭിക്കുന്നത് കാണുമ്പോൾ, നല്ല സാലറി ലഭിക്കുന്നത് കാണുമ്പോൾ, ഇവനിക്ക് വലിയ വീട് ലഭിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇവൻ്റെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഉയർത്തുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇവനിൽ അവനിക്കിഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ ഇവനിൽ വരരുതെന്ന് മറ്റൊരാൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാണുമ്പോൾ മറ്റുള്ളവർ സിഹിറിലൂടെയും കണ്ണേറിലൂടെയും നാവേറിലൂടെയും മറ്റു ഇതര കാര്യങ്ങളിലൂടെയും ഇവനെ വീഴ്ത്താൻ ശ്രമിക്കും. കൂടുതൽ ആളുകളും ഈ ഒരു സിഹിറിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കണ്ണേറിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുടെ പേരിൽ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്ന സമാധാനം നഷ്ടപ്പെടുത്തി എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അള്ളാഹു നമുക്ക് പൂർണ്ണമായിട്ട് അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് എല്ലാ തരത്തിലുള്ള സിഹറിൽ നിന്നും മാരണത്തിൽ നിന്നും കണ്ണേറിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ശത്രുവിൻ്റെ എല്ലാ തരത്തിലുള്ള ശത്രുതയിൽ നിന്നും രക്ഷ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഒരു ദിക്ർ പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ഒരു ദിക്റ. ഇത് കൃത്യമായിട്ട് ഏഴ് ദിവസം പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ശത്രുക്കളാണ് നിങ്ങൾക്കെതിരെങ്കിലും ആ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന്, അദുവ്യങ്ങളുടെ അദാവത്തിൽ നിന്ന്, ഹസീദിങ്ങളുടെ ഹസദിൽ നിന്ന്, ളാലിമീങ്ങളുടെ ളുൽമിൽ നിന്ന്, അതുപോലെ തന്നെ ഐനീങ്ങളുടെ ഐനിൽ നിന്ന് ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകും, അള്ളാഹു നിങ്ങൾക്ക് രക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. ഏതായാലും ഇസ്മ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ദിക്ർ പറഞ്ഞുതരാം. യാ അസീസുൽ മാനിഉൽ ഗാലിബു അലാ അംരിഹി ഫലാ ശൈഅ യുആദിലുഹു. ഇതാണ് ദിക്ർ. യാ അസീസുൽ മാനിഉൽ ഗാലിബു അലാ അംരിഹി ഫലാ ശൈഅ യുആദിലുഹു. ഈ ദിക്റാണ് നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട എണ്ണം ആയിരം പ്രാവശ്യം. ആയിരം പ്രാവശ്യം തുടർച്ചയായിട്ട് ഓരോ ദിവസവും ആയിരം എന്ന തോതിൽ ഏഴ് ദിവസം നിങ്ങൾ ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ കൃത്യമായിട്ട് ഏഴ് ദിവസം ചൊല്ലി പൂർത്തിയാക്കിയാൽ ഇൻഷാ അള്ളാഹ് അവൻ്റെ ശത്രുവിനെ അള്ളാഹു നശിപ്പിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ഏത് തരത്തിലുള്ള ശത്രുവാണെങ്കിലും അള്ളാഹു അവരെ നശിപ്പിക്കുന്നതാണ്, അള്ളാഹു അവരെ ഹലാക്കിലാക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഇതുപോലെയുള്ള സിഹ്ർ ചെയ്യുന്നതിനെ തൊട്ടും അല്ലെങ്കിൽ മറ്റു ഇതര ശത്രുതയിൽ നിന്നൊക്കെ അവർ നിങ്ങൾക്കെതിരെ നിന്ന് ഒഴിവായി മാറും. നിങ്ങൾക്കതിൽ നിന്നൊക്കെ അള്ളാഹു ഒരു രക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ദിക്ർ മനസ്സിലായല്ലോ. യാ അസീസുൽ മാനിഉൽ ഗാലിബു അലാ അംരിഹി ഫലാ ഷൈഅ യുആദിലഹു. ഇതാണ് ദിക്ർ. കഴിയുന്നവർ ചെയ്യും. ഇതിൻ്റെ ഫലം ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.